പുതുക്കി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് കോൺഗ്രസ്. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക പുതുക്കി പ്രസിദ്ധീകരിച്ചപ്പോൾ തെക്കുംകര പഞ്ചായത്തിലെ പതിനാറാം വാർഡ് പനങ്ങാട്ടുകരയിൽ ക്രമക്കേട് നടത്തിയതായാണ് പരാതി. വർഷങ്ങളായി സ്ഥിരതാമസക്കാരായിരുന്ന ക്രമനമ്പർ നാനൂറ്റിയാറ് വോട്ടറായ കുണ്ടുവളപ്പിൽ അബൂബറിനെയും അറുന്നൂറ്റി നാൽപ്പത്തെട്ടാം ക്രമനമ്പറിലെ വോട്ടറും പനങ്ങാട്ടുകരയിൽ സ്ഥിരതാമസക്കാരനുമായ എടക്കാട്ട് വീട്ടിൽ മാധവൻകുട്ടി നായർ തുടങ്ങി മുപ്പതോളം പേരുടെ വോട്ടുകൾ മരിച്ചുപോയവർ എന്ന നിലയിൽ ഏകപക്ഷീയമായി വെട്ടിമാറ്റിയതായി കോൺഗ്രസ് ആരോപിച്ചു. തെക്കുംകര പഞ്ചായത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വ്യാപകമായാണ് ജീവിച്ചിരിക്കുന്നവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയിരിക്കുന്നതെന്ന ആരോപണമുണ്ട്. വോട്ടർ പട്ടിക പുനഃക്രമീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് Block Congress Committee Vice President K Chandrasekharan, Youth Congress മുൻ മണ്ഡലം President V R Srikanth, Ward Congress Committee President Ahsan Sheikh, booth president Vijoy Kuttikkadan എന്നിവർ അറിയിച്ചു.
സി പി എം ഭരിക്കുന്ന തെക്കുംകര പഞ്ചായത്തിൽ പതിനാറാം വാർഡ് പനങ്ങാട്ടുകരയിൽ വ്യാപകമായ വോട്ടർ പട്ടിക ക്രമക്കേടാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ ജീവിച്ചിരിക്കുന്ന ആൾ മരണപ്പെട്ടു എന്ന രീതിയിലാണ് വ്യാപകമായി വോട്ടുകളെല്ലാം വെട്ടിച്ചുരുക്കിയിട്ടുള്ളത്. ഏകദേശം ഇരുപതോളം വരുന്ന വോട്ടുകൾ നമ്മുടെ വാർഡിൽ മാത്രമായി വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടാമത് എന്ന ഈ വ്യക്തി ഈ വ്യക്തി അവസാന ലോക്സഭ ഇലക്ഷനിൽ വരെ വോട്ട് ചെയ്ത വ്യക്തിയാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി നേരിൽ കണ്ടുകയും ചെയ്തതാണ്. എന്നാൽ ഈ മനുഷ്യൻ മരണപ്പെട്ടു എന്നുള്ള നിലയിലാണ് വോട്ടർ പട്ടിക, അവസാനഘട്ട വോട്ടർ പട്ടിക വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്.